ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. നാൽപ്പത്തി ഒന്നാം സങ്കീർത്തനം അതിൻ്റെ ഒന്നാം വാക്യം, എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ, അനർത്ഥ ദിവസത്തിൽ യഹോവ അവനെ വിടുവിക്കും. യഹോവ അവനെ കാത്ത് ജീവനോടെ പാലിക്കും, അവൻ ഭൂമിയിൽ ഭാഗ്യവാനായിരിക്കും. വചനം പറയുകയാണ്, ഭൂമിയിൽ ഭാഗ്യവാനാകുന്നത് എളിയവനെ ആദരിക്കുന്ന മനുഷ്യനാണ്. വാസ്തവത്തിൽ എളിയവനെ ആദരിക്കണമെങ്കിൽ അങ്ങനൊരു ഹൃദയം ഉണ്ടാകണം. വിശുദ്ധ ബൈബിളിൽ ധനവാനും ലാസറും രണ്ട് വ്യക്തികൾ ഈ ഭൂമിയിൽ ജീവിച്ചു. ധനവാന്റെ വീട്ടിലെ വാതിൽക്കലിരുന്നൊരു മനുഷ്യനാണ് ലാസർ. വചനം പറയുന്നു, ലാസറിൻ്റെ വ്രണത്തിൽ നായ്ക്കുട്ടികൾ വന്ന് നക്കുമായിരുന്നു. ഒന്ന്, ഈ ലാസറിനെ ഒന്ന് ആദരിക്കാനുള്ള, ഒന്ന് കരുതാനുള്ള ഒരു മനസ്സ് ഈ ധനവാൻ ഉണ്ടായില്ല. ധനവാൻ ഭൂമിയിൽ സുഖിച്ചു, സന്തോഷിച്ചു, ആർഭാടത്തിൽ ജീവിച്ചു. പക്ഷേ തൻ്റെ വീട്ടുമുറ്റത്തുണ്ടായിരുന്ന ഒരു എളിയവനെ തനിക്കൊന്ന് പരിചരിക്കാനോ ഒന്ന് കാണാനോ കഴിഞ്ഞില്ല. എന്നാൽ ഈ രണ്ടുപേരും ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു. രണ്ടുപേരും ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു. ലാസർ അബ്രഹാമിൻ്റെ മടിയിലും ധനവാൻ യാതനാ സ്ഥലത്തും പോയി. അവിടെ കിടന്നുകൊണ്ട് ധനവാൻ പറയുന്നൊരു കാര്യമുണ്ട്, ലാസറിൻ്റെ വിരൽത്തുമ്പൊന്ന് എൻ്റെ നാവിനെ ഒന്ന് നനയ്ക്കാൻ ധനവാൻ ആഗ്രഹിച്ചു. ഒന്ന് നോക്കിയേ, ഈ ഭൂമിയിൽ രണ്ടുപേരും ജീവിച്ചില്ലേ? രണ്ടുപേരും ജീവിച്ചു, രണ്ടുപേരും മരിച്ചു, രണ്ടുപേരും മാറ്റപ്പെട്ടു. എന്നാൽ മരണശേഷമുള്ള തങ്ങളുടെ ജീവിതം നോക്കിയേ, ലാസർ അബ്രഹാമിൻ്റെ മടിയിൽ സുഖമായിട്ടിരിക്കുമ്പോൾ ധനവാൻ അവിടെ യാതനാ സ്ഥലത്ത് കിടന്ന് നിലവിളിക്കുകയാണ്. മാത്രമല്ല, ധനവാൻ പറയുന്നൊരു കാര്യമുണ്ട്, ഭൂമിയിലുള്ള എൻ്റെ സഹോദരന്മാരുടെ അടുക്കലേക്ക് ഒന്ന് ചെന്ന് അവരോടും കൂടെ പറയണം, ഈ സ്ഥലത്തേക്ക് നിങ്ങൾ വരരുത്. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇവിടെ പറഞ്ഞു നോക്കിയേ, ആ നമ്മൾ വായിച്ച സങ്കീർത്തനത്തിൻ്റെ അടുത്ത ഭാഗം പറയുന്നത്, അവൻ ഭൂമിയിൽ ഭാഗ്യവാനായിരിക്കും. ഈ രണ്ടുപേരിൽ ആരാണ് ഭാഗ്യവാൻ? അവർ ജീവിച്ചു എങ്കിലും ലാസറല്ലേ സന്തോഷത്തോടെ ഇരിക്കുന്നത്? അതല്ലേ ഭാഗ്യം? കേവലം നൂറ് വയസ്സ് വരെ ഭൂമിയിൽ ജീവിച്ച് സുഖിച്ചു എന്ന് പറഞ്ഞിട്ട് അവിടം മുതൽ നിത്യമായ നാശത്തിലോട്ട് ചെന്ന് നരകത്തിലോട്ട് ചെന്ന് കഷ്ടത അനുഭവിക്കുന്ന വ്യക്തിയെക്കുറിച്ച് ഭൂമിയിൽ ഭാഗ്യവാൻ എന്ന് പറയാൻ പറ്റുമോ? കഷ്ടതയാണെങ്കിൽ പോലും, ഭൂമിയിലെ ജീവിതത്തിനകത്ത് വേദനയാണെങ്കിൽ പോലും, വ്രണത്തിൽ വന്ന് നായ്ക്കുട്ടികൾ നക്കിയെങ്കിൽ പോലും, തൻ മരണശേഷമുള്ള നിത്യതയിൽ സന്തോഷിക്കുമ്പോൾ പ്രിയരെ, വാസ്തവത്തിൽ ഭൂമിയിലെ ഭാഗ്യവാൻ ലാസർ തന്നെയാണ്. തനിക്ക് ഭൂമിയിൽ കഷ്ടതയുണ്ടായിരുന്നു, ദുഃഖമുണ്ടായിരുന്നു, പക്ഷേ ഭാഗ്യവാൻ ലാസറാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ ഭൂമിയിൽ എളിയവരെ ആദരിക്കാൻ, ഒന്നോർക്കണം, ധനവാനായിരുന്നാലും ഒരനർത്ഥ ദിവസം വരും. എത്ര സമ്പത്തുണ്ടെങ്കിലും ഒരനർത്ഥ ദിവസം വരും. എത്ര ആരോഗ്യമുണ്ടെങ്കിലും ക്ഷീണിക്കുന്നൊരവസ്ഥ വരും. ഇത് മനസ്സിലാക്കിയിട്ട് മറ്റുള്ളവരെ ആദരിക്കാനും മറ്റുള്ളവരെ കരുതാനും അവരെ ഒന്ന് ആശ്വസിപ്പിക്കാനും ഒക്കെ കർത്താവ് തരുന്ന അവസരങ്ങൾ പാഴാക്കി കളയാതെ അത് വിശ്വസ്തയോടെ ചെയ്ത് നിത്യതയ്ക്കകത്ത് പ്രവേശിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.